Meenachil Homes ഇന്ന് പാലാ ടൗണിൽ നിന്നും പൊൻകുന്നം പോകുന്ന വഴിക്ക് 12-ാം മൈലിനടുത്തായിട്ട് നല്ലൊരു അടിപൊളി വീടിന്റെ അടുത്തേക്കാണ് ഇപ്പോൾ വന്നിരിക്കുക. ചോദിക്കുന്ന വില 78 ലക്ഷം രൂപ മാത്രം. 9.5 സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല അടിപൊളി വീട്. റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ല കിടുക്കനായിട്ട് പണി കഴിപ്പിച്ച വീട്. മുഴുവൻ തടിക്ക് ചെയ്തിരിക്കുന്നു, തേക്കിൻ തടിയെ. അതുപോലെ തന്നെ റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ മുറ്റമെല്ലാം സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. കബോർഡ് വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേസിംഗ് ആയിട്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil Homes ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഇതാ നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു കിടുക്കൻ വീട് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നു. ഇതാ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കയറി കഴിയുമ്പോൾ തന്നെ നല്ല സ്റ്റോൺ വർക്കിലാൽ അലങ്കൃതമായ നല്ലൊരു മുറ്റമാണ് നമ്മൾ ഈ കാണുന്നത്. വിശാലമായ ഒരു മുറ്റം, ഒരു ടിപ്പറൊക്കെ ഈസി ആയിട്ട് വട്ടം കറക്കി തിരിച്ചാണ് ഇറക്കിക്കൊണ്ട് പോകുന്നത്. അത്രയും വിശാലമായ മുറ്റമുള്ള നല്ല അടിപൊളി വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ചുറ്റുവട്ടമൊക്കെ കണ്ടാൽ നല്ല അടിപൊളിയായിട്ടുള്ള ചുറ്റുവട്ടമാണ് നമുക്കിവിടെ കാണുന്നത്. ഇത് അത്യാവശ്യം ഗ്രാസൊക്കെ ചെയ്ത് നല്ലൊരു ഗാർഡനൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്നു. നല്ല ഒരു വീടുകൾ തന്നെയുള്ള നല്ലൊരു അടിപൊളി മേഖലയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന 1700 സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. നല്ല വിശാലമായൊരു കാർ പോർച്ചുണ്ട്, അതിമനോഹരമായ മുറ്റമുണ്ട്, നല്ല കാർ പോർച്ചുണ്ട്, നല്ല ഒരു ഫ്രണ്ട് ഡോറ്, തേക്കിൻ തടികളാൽ അലങ്കൃതമായ നല്ല ഫ്രണ്ട് ഡോറ്, അതുപോലെ തന്നെ തേക്കിൻ തടി കൊണ്ടുള്ള ജനൽപ്പാളികൾ മൊത്തം തേക്കേലാണ് ചെയ്തിരിക്കുന്നത്. തേക്കിൻ തടികളുടെ ഒരു ഒരു എന്താ പറയുക, ഒരു മഹാപ്രളയം എന്ന് തന്നെ പറയാം. അതുപോലെ തേക്കിൻ തടികളാണ് ഉപയോഗിച്ചിരിക്കുക. നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന നല്ല വീട്, നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, നല്ല ജിപ്സം സീലിങ്ങുകളെല്ലാമുള്ള നല്ല ഒരു വീടാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ജനൽപ്പാളികൾ എല്ലാം നല്ല സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുക. ഫ്രഞ്ച് പാളികൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സോഫ സെറ്റൊക്കെ ഇട്ട് ഒരു ടീപ്പോയൊക്കെ ഇട്ട് ഒരു TV യൂണിറ്റൊക്കെ ഇവിടെ കൊടുത്ത് നല്ല ഒരു TV ഒക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീടാണ് ഇത്. ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ ഒരു തേക്കിൻ തടി കൊണ്ടുള്ളൊരു ആർച്ച്, അതായത് ഒരു പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. തേക്കിൻ തടി കൊണ്ട് തന്നെയാണ് അതും ചെയ്തിരിക്കുക. ഇവിടെ നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഡൈനിങ് ഹാള് നല്ല ഒരു അടിപൊളി ഡൈനിങ് ഹാളാണ്. നല്ല ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ കൊണ്ടും നല്ല ലൈറ്റുകൾ കൊണ്ടും നല്ല വലിപ്പം കൊണ്ടും നല്ല അലങ്കൃതമായ നല്ല ഒരു ഡൈനിങ് ഹാളാണ് നമ്മളിവിടെ കാണുന്നത്.
പാലാ ടൗണിൽ നിന്നും കൃത്യമായി പറഞ്ഞാൽ 2 കിലോമീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വീടിൻ്റെ അടുത്ത് എത്താൻ പറ്റുന്നതാണ്. ഇവിടെ ഒരു ഫാമിലി ലിവിങ് ഏരിയയും അതുപോലെ ഒരു ഡൈനിങ് ഹോളുമാണ് ഇവിടെ കൊടുത്തിരിക്കുക. നല്ല ഒരു ഡൈനിങ് ഹോള്, നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയ, അങ്ങനെ ഒരു സൗകര്യം കൂടി ഈ വീടിന് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഇതാണ് നമ്മുടെ ബെഡ്റൂമുകളുടെ ഡോറുകൾ. ബെഡ്റൂം തുറന്ന ഡോറ് തടി കൊണ്ടുള്ള നല്ല ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുക. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ. അതുപോലെ തന്നെ നമുക്ക് ഇത് ലൈറ്റ്, ഫാന്, ഫാൻസി ലൈറ്റ്, AC-യുടെ പോയിൻ്റ് എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇതുണ്ട്. 4 പാളി ജനലാണ് കൊടുത്തിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ബെഡ്റൂമുകളിൽ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകൾ അതിമനോഹരമായ കബോർഡ് വർക്കുകളാണ് ബെഡ്റൂമുകളിൽ കൊടുത്തിരിക്കുക. ഇതാണ് ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകൾ ഏറ്റവും ടോപ്പ് വരെ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇപ്പം പില്ലോകളൊക്കെ കൂടുതലുണ്ട്, അല്ലെങ്കിൽ ചുരുട്ടി വയ്ക്കുന്ന ബെഡ്, ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന പിള്ളേരൊക്കെ ഹോസ്റ്റലിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ചുരുട്ടി വയ്ക്കുന്ന ബെഡുണ്ട്, അല്ലെങ്കിൽ സ്യൂട്ട് കേസ് പോലുള്ള സാധനങ്ങളൊക്കെ ഏറ്റവും ടോപ്പിൽ വെക്കാം, എപ്പോഴും എടുക്കേണ്ടാത്ത സാധനങ്ങൾ. ബാക്കി വരുന്ന ഭാഗത്ത് നമുക്ക് നമ്മുടെ ഡ്രസ്സുകൾ കാര്യങ്ങളെല്ലാം വയ്ക്കാം. അങ്ങനെയുള്ള സൗകര്യങ്ങളാണ് ഈ കബോർഡ് വർക്കുകൾക്ക് കൊടുത്തിരിക്കുക. നല്ല മനോഹരമായ ഒരു ടോയ്ലറ്റിലേക്കാണ് നമ്മൾ കയറിയത്. ടോയ്ലറ്റ് ഫിറ്റിങ്സുകളെല്ലാം സൊമാനിയുടെയാണ്. സൊമാനിയുടെ ടാപ്പുകൾ, ക്ലോസറ്റ്, വാഷ് ബേസിന് എല്ലാമാണ് കൊടുത്തിരിക്കുക. ഏറ്റവും ക്വാളിറ്റിയുള്ള ഇനം മെറ്റീരിയലുകൾ തന്നെയാണ് ഈ വീടിന് മൊത്തത്തിൽ ചെയ്തിരിക്കുക. അതുപോലെ നല്ല ക്വാളിറ്റിയോട് കൂടിയാണ്. ഇത് കണ്ടോ, ഈ ടോയ്ലറ്റിൻ്റെ താഴെ ഒരു വാഷ് ഏരിയയുടെ താഴെ ഒരു കബോർഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടു. കൂടുതലായിട്ട് നമ്മുടെ കയ്യിൽ വരുന്ന ഷാമ്പു, അല്ലെങ്കിൽ ബാത്റൂമിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഷേവിങ് സെറ്റ് പോലെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പലതരം സാധനങ്ങളുണ്ട്. ഇതുപോലെ ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന, ഇതുപോലെ ഐഡിയാപരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീട് കാണിക്കാൻ പറ്റില്ല. അത്രയും എല്ലാ കാര്യങ്ങളിലും ഐഡിയാപരമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂം ഇതും തേക്കിൻ തടി കൊണ്ടുള്ള നല്ല ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടുന്ന് പാലാ ടൗണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്നുള്ളത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ മുൻപിലൂടെ 100 മീറ്റർ മുന്നിലൂടെ ബസ് റോഡാണ്. ഓരോ മുക്കാൽ മണിക്കൂർ ഗ്യാപ്പിലും ബസ് ഓടുന്ന റോഡാണ്. ബസ് സ്റ്റോപ്പ് തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ പലചരക്ക് കടകളുണ്ട്. നമുക്ക് വീട്ടിൽപ്പെട്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കാനായിട്ടുള്ള കടകൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇതാണ് കബോർഡിൻ്റെ ഒരു ഷേപ്പ് കാണാൻ പറ്റുന്നത്. നല്ല മനോഹരമായ കബോർഡ് വർക്കുകളാണ് ഓരോ ബെഡ്റൂമിൻ്റെയും ഡ്രസ്സിങ് ഏരിയയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നമ്മുടെ ബാത്റൂം ഡോറുകൾ എല്ലാം ഫൈബറിൻ്റെയാണ്. ബാത്റൂം ഡോറ് തുറന്ന് ഓരോ ബെഡ്റൂമിലെയും ടോയ്ലറ്റിൻ്റെ ടൈലുകൾ ഡിഫറൻ്റ് ആയിട്ടുള്ള കളറുകൾ ഉപയോഗിച്ച് മനോഹരമാക്കി വ്യത്യസ്തമായ കളറുകൾ കൊടുത്തുകൊണ്ട് മനോഹരമാക്കി എടുത്തിരിക്കുന്ന ടൈൽ വർക്കുകളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പം ഇവിടുന്ന് കോട്ടയം പാലാ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുവാനായിട്ട് 5 മിനിറ്റ് പോലും വേണ്ട. നമുക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ മെഡിസിറ്റി ഹോസ്പിറ്റലിലെത്താൻ. ബ്രില്യൻ്റ് കോളേജിലേക്ക് എത്തുവാനായിട്ടും ചെറിയ ദൂരം മാത്രമാണ് ഈ വീട്ടിൽ നിന്നും ഉള്ളത്. 2-3 മിനിറ്റ് കൊണ്ട് സ്വന്തം വണ്ടിക്കാണെങ്കിൽ പോയി ബ്രില്യൻറ്റിലേക്ക് എത്താം. ജോലിക്ക് കയറാൻ ഒക്കെ പാകത്തിനുള്ള ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് നമ്മൾ ഇതാണ് നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഭംഗി. ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് തൊട്ടടുത്തുള്ള വീടുകളെല്ലാം തന്നെ ഇവർ തന്നെ സെയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയിൽ തന്നെ 100% ക്വാളിറ്റിയിൽ 100% ആത്മാർത്ഥമായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ മാത്രം, ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ മാത്രം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന അടിപൊളി വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ Meenachil Homes ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് ഞങ്ങളെ മുന്നോട്ടുള്ള കുതിപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇതാണ് ഹോളിൻ്റെയും ഡൈനിങ്ങിൻ്റെയൊക്കെ ഒരു സ്പേസ്. ഇതാണ് നമ്മുടെ വാഷ് ഏരിയ. വാഷ് ഏരിയയിൽ കൊടുത്തിരിക്കുന്ന ടൈൽ വർക്കുകൾ, ഗ്ലാഡിംഗ് ടൈലുകൾ, അവിടെ ടേബിൾ ടോപ്പായിട്ട് കൊടുത്തിരിക്കുന്ന ഗ്രാനൈറ്റ്, അതുപോലെ തന്നെ ഈ മിറർ മാത്രം നോക്കിയാൽ മതി, എത്രയോ വലിപ്പമാണ്. എന്നെ ഫുള്ളായിട്ട് കാണാം മിററിൽ. അത്രയും ഒരാളെ ഫുള്ളായിട്ട് കാണാവുന്ന രീതിയിലുള്ള വലിപ്പമുള്ള മിററാണ് ഇവിടെ കൊടുത്തിരിക്കുക. മിറർ. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതാണ്. എല്ലാ ബെഡ്റൂമും ഏകദേശം ഒരേ സൈസ് ബെഡ്റൂമുകളാണ്. ഡോറ് തുറന്നു. ഇതെല്ലാം തടി കൊണ്ടുള്ള ഫിറ്റിങ്സുകൾ, തടി കൊണ്ടുള്ള ഡോറുകൾ തന്നെയാണ് ഈ കാണുന്നത്. നല്ല ജനൽപ്പാളികൾ, സൗകര്യങ്ങൾ എല്ലാം ഈ വീടിന് ചെയ്തിട്ടുണ്ട്. 100% പക്കയായിട്ട് തന്നെ എല്ലാം നല്ല കടകളിൽ നിന്ന്, അതുപോലെ തന്നെ ദൂരെയൊന്നും പോയ എല്ലാ സാധനങ്ങളും എടുക്കുക. ഇവിടെ തൊട്ടടുത്തുള്ള കടകളിൽ നിന്ന് തന്നെയാണ് എല്ലാ സാധനങ്ങളും എടുത്തിരിക്കുന്നത്. അത് പ്രത്യേകിച്ചും ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ. കാരണം ഒരു ബൾബ് പോയി, ഒരു വർഷം ഗ്യാരണ്ടി ബൾബിനുള്ളതാണ്. ബൾബ് നമുക്ക് ആ കടയിൽ തന്നെ കൊണ്ടാണെങ്കിലും മാറിയെടുക്കാം.
അതുപോലെ തന്നെ തൊട്ട് ഇവിടെ അടുത്ത് തന്നെയുള്ള ആളാണ് ഈ കബോർഡുകൾ ചെയ്യുന്നത്. കബോർഡിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ്, ഇതുവരെയും കംപ്ലൈൻറ്റുകൾ ഈ മെറ്റീരിയലിന് കംപ്ലൈൻറ്റുകൾ വന്നിട്ടില്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആൾക്ക് വന്ന് ശരിയാക്കാൻ പറ്റും. പ്ലംബർ ഇവിടെ അടുത്ത് തന്നെയുള്ള ആളാണ്, ഇലക്ട്രീഷ്യൻ ഇവിടെ അടുത്ത് തന്നെയുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനുള്ളിൽ വന്ന് എല്ലാ ഫിറ്റിങ്സുകളും റെഡിയാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ എല്ലാം ആഫ്റ്റർ സർവീസ് കൂടി നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് ടോയ്ലറ്റിൻ്റെ കബോർഡുകൾ. അപ്പുറത്തെ ടോയ്ലറ്റിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്തിരിക്കുന്നത്. മിറർ, മിറർ ലാമ്പ് എന്ന് വേണ്ടുന്ന എക്സോസ് ഫാന് എല്ലാം ടോയ്ലറ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ്, എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, കിച്ചണിൽ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, ഇതിങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്താൽ മാത്രം മതി നമുക്ക് ഇവിടെ എല്ലാ ടോയ്ലറ്റിലും കിച്ചണിലും ചൂടുവെള്ളം വരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, വെള്ളം കയറാത്ത മേഖല, പറ്റാത്ത വെള്ളം കിട്ടുന്ന മേഖല, അതുപോലെ തന്നെ പൈപ്പ് ലൈൻ സൗകര്യം ഇവിടെയുള്ള മേഖല. പൈപ്പ് ലൈന് 24 മണിക്കൂറും വെള്ളം കിട്ടുന്ന പൈപ്പ് ലൈനാണ് ഇവിടെയുള്ളത്. അങ്ങനെയുള്ള പൈപ്പ് ലൈൻ സൗകര്യമുള്ള മേഖല, കിണർ വെള്ളമുള്ള വീട്, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും തൊട്ട് ചേർന്ന് തന്നെ ഉള്ളതും എന്നാൽ എല്ലാ സൗകര്യങ്ങളും നമുക്ക് വീട്ടിൽ തന്നെ ആസ്വദിക്കാൻ പറ്റുന്നതും. അതുപോലെ തന്നെ ഫുഡൊക്കെയാണ് സ്വിഗ്ഗി ഒക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്ന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ വീട് പടിമുറ്റത്തെത്തുന്ന, വീട്ടുമുറ്റത്തെത്തുന്ന രീതിയിലുള്ള സംവിധാനമുള്ള നല്ലൊരു വീട്. അപ്പോൾ അങ്ങനെയുള്ള ലൊക്കേഷനിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇൻവേർട്ടറിൻ്റെ പോയിൻ്റ് ഈ വാഷ് ഏരിയയുടെ താഴെയാണ് കൊടുത്തിരിക്കുക. ഇതാണ് നമ്മൾ വാഷ് ഏരിയയെ പറ്റി മുമ്പേ പറഞ്ഞത്. നമുക്ക് ഈ ഡോറ് തുറന്ന് നമ്മുടെ കിച്ചണിലേക്കൊന്ന് കയറാം. ഇതാണ് ഗംഭീരമായ കിച്ചൺ. ഗംഭീരം എന്ന് പറഞ്ഞാൽ പോരാ, അതിഗംഭീരമായിട്ടുള്ള കിച്ചൺ. ഇതാണ് കിച്ചൻ്റെ കബോർഡ് വർക്കുകൾ നമ്മളിവിടെ കാണുന്നത്. കിച്ചൺ കബോർഡുകൾ എല്ലാം മനോഹരമായ അടിപൊളി കിച്ചൺ കബോർഡുകളാണ്. കിച്ചൻ്റെ വാൾ ടൈല് നോക്കിക്കേ, നല്ല ഒരു വുഡിൻ്റെ ഫിനിഷിങ്ങുള്ള നല്ല ടൈലാണ്, ടൈല് വർക്കുകൾ തന്നെയാണ്. വുഡിൻ്റെ ഫിനിഷിങ്ങുള്ള അതൊരു ബ്രിക്സ് അടുക്കി വെക്കുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് തന്നെ കിച്ചൻ്റെ മനോഹാരിത ഒന്നുകൂടി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ കബോർഡ് വർക്കുകൾ. ഈ കബോർഡ് വർക്കുകളുടെ ഏറ്റവും ഇങ്ങേറ്റത്ത് ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇതൊരു ഫുൾ ഔട്ടായിട്ടുള്ള സംവിധാനമാണ് ചെയ്തിരിക്കുക. ഇതുപോലുള്ള സംവിധാനമൊന്നും ഒരു വീട്ടിലും കിട്ടില്ല, അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കിച്ചൻ്റെ കബോർഡിൻ്റെ ഒരു സെറ്റിങ്, കിച്ചൺ കബോർഡ്. അതുപോലെ തന്നെ വേറെയും ബാസ്ക്കറ്റുകൾ, ഡ്രോകൾ എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ചെയ്ത് ഇതിനകത്ത് മാത്രം എത്രയോ പാത്രങ്ങൾ അല്ലെങ്കിൽ സ്പൂണ്, കപ്പ, സോസർ എന്തെല്ലാം സാധനങ്ങൾ ഇതിനകത്ത് കൊള്ളും. എന്നാൽ ഒട്ടും സ്പേസ് നമ്മുടെ കളയുന്നുമില്ല. ആ ഒരു രീതിയിലാണ്. നാനോ വൈറ്റ് ആണ് ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുക. ഏത് മേഖലയിലേക്ക് പോകണമെങ്കിലും ഹോസ്പിറ്റൽ സൗകര്യമായിട്ട്, സ്കൂൾ സൗകര്യമായിട്ട്, തൊട്ട് ചേർന്ന് തന്നെ സ്കൂൾ ബസ്സുകൾ, എല്ലാ സ്കൂൾ ബസ്സുകളും, പാലായുടെ, കിടങ്ങൂരിൻ്റെ, ഏറ്റുമാനൂരിൻ്റെ, പൈകയിലെ അല്ലെങ്കിൽ ആനക്കല്ല് അല്ലെങ്കിൽ ഭരണങ്ങാനം സ്കൂൾ ബസ്, ഈ പറയുന്ന സ്കൂൾ ബസ്സുകൾ മുഴുവൻ 100 മീറ്റർ അടുത്തുകൂടെ പോകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും തൊട്ട് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങളുള്ളപ്പോൾ നമുക്കറിയാം ഇവിടെ സ്ഥലത്തിൻ്റെ വില എത്രയായിരിക്കും എന്നുള്ളത്. നല്ല ലാൻഡ് വാല്യൂ ഉള്ള മേഖലയിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് വർക്ക് ഏരിയ. അവിടെ പുകയില്ലാത്ത അടുപ്പ്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ്. പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ് ഡബിൾ പാളി, അതായത് മേളിലും താഴെയായിട്ട് ഡബിൾ പാളി ഡോറാണ്. അത് കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ താഴത്തെ ഡോറ് മാത്രം അടച്ചിട്ടാൽ മുകളിൽ നിന്നൊരു കാറ്റും വെളിച്ചമൊക്കെ വീട്ടിൽ കയറുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പുറകുവശത്തേക്ക് ഇറങ്ങി ഇവിടെ അലക്കുകല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് ഇവിടെ കാണാം. അലക്കുകല്ലിൻ്റെ അപ്പുറത്തൊരു പൈപ്പ് കാണാം നമുക്ക്. വേസ്റ്റ് മാനേജ്മെൻ്റ് ആണിത്. ഫുഡ് വേസ്റ്റ് മാനേജ് ചെയ്യുവാനായിട്ടുള്ള സംവിധാനമാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നേരിട്ട് ഈ പ്രോപ്പർട്ടി കാണാൻ വരുമ്പോൾ നമുക്ക് പറയാം. ഫുഡ് വേസ്റ്റ് മാനേജ് ചെയ്യുവാനായിട്ടുള്ള സംവിധാനവും ഈ വീടിന് ഒരുക്കിയിട്ടുണ്ട്. ഫുഡ് വേസ്റ്റ് ഒന്നും ഒരിടത്തും വലിച്ചെറിയാനോ അല്ലെങ്കിൽ കളയാൻ സ്ഥലമില്ലാഴികയോ അല്ല. ഇതാണ് മുകളിലേക്ക് കയറി കഴിയുമ്പോഴത്തെ റൂഫ് വർക്ക്. ഒരു 100-150 പേരുടെ ഫംഗ്ഷൻ നടത്താൻ സ്പേസ് ഉണ്ട്. അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ വെച്ച് തുണി അലക്കി ഉണങ്ങാനിടാം. വീട്ടിൽ വേണ്ടാത്ത എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുകളിൽ കൊണ്ടുപോയി ഇടാം. ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും മുകളിലും ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ സ്ക്വയർ ഫീറ്റിനൊപ്പം സ്ക്വയർ ഫീറ്റ് സൗകര്യം നമുക്ക് റൂഫ് വർക്കിനകത്ത് കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങി വീടിനകത്തേക്ക് പ്രവേശിക്കുന്നു. കിച്ചൻ്റെ വർക്ക് ഏരിയയുടെ അകത്തേക്കാണ് പ്രവേശിച്ചത്. മനോഹരമായ കബോർഡുകൾ ഒന്നുകൂടി കാണാം. സിങ്കൊക്കെ ആണെങ്കിലും ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള സിങ്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ കിച്ചണിലേക്ക് വീണ്ടും കയറി ഒരു മോഡുലാർ കിച്ചൺ സ്റ്റൈലിൽ തന്നെ ചെയ്തിരിക്കുന്ന, ഏകദേശം 90% മോഡുലാർ കിച്ചൺ എന്ന് തന്നെ നമുക്ക് വിളിക്കാവുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുക. അപ്പോൾ മിസ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് ഞങ്ങളെ വിളിക്കൂ, വരൂ, നേരിട്ട് കാണാം. ഈ വീടും സ്ഥലവും നേരിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ, വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഉടനടി വിളിക്കൂ. നേരിട്ട് വന്ന് കണ്ട് ഈ വീട് നിങ്ങളുടെ സ്വന്തമാക്കാൻ നിങ്ങൾക്കാവട്ടെ ഭാഗ്യം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil Homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് മുറ്റം. ഓപ്പോസിറ്റുള്ള വീടുകളൊക്കെ നമുക്ക് കാണാം. എല്ലാം പുതിയ വീടുകൾ, എല്ലാം നല്ല സ്റ്റാൻഡേർഡ് വീടുകൾ തന്നെയുള്ള ഒരു മേഖലയിൽ ഇതുപോലെ നല്ലൊരു രാജകീയ പ്രൗഢിയോടുകൂടി ജീവിക്കുവാൻ നിങ്ങൾക്കുമാവട്ടെ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.